അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റെഡിയാക്കിയിരിക്കുന്നത് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പാൽക്കപ്പ അതുപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റുമാണ് കേട്ടോ. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഫസ്റ്റ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെമ്മീൻ അത്യാവശ്യം കഴുകി വൃത്തിയാക്കി വെച്ച് ചെമ്മീനും അതിനകത്ത് ഉപ്പും കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മസാല പൊടിച്ച് വെച്ചേക്കുന്ന ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കുരുമുളക് പൊടിയാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചാൽ മഞ്ഞപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ എടുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരുന്ന മഞ്ഞപ്പൊടിയാണ് കേട്ടോ. എന്നിട്ട് ഇതിന്റെ കൂടെ നമ്മൾ പിന്നീട് ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെയുള്ള പേസ്റ്റാണ്. അത് നമ്മൾ മിക്സിക്കകത്ത് അരച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റും കാര്യങ്ങളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏകദേശം ഇതെല്ലാം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റത്തേക്ക് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഈ അരപ്പൊക്കെ നല്ല രീതിയിൽ ഇതിനകത്തോട്ട് പിടിക്കും. എന്നിട്ട് വേണം നമുക്കിത് വറുത്തൊന്ന് കോരി മാറ്റാനായിട്ട്. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചട്ടിയെല്ലാം ചൂടാക്കിയിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ ഈ കാര്യങ്ങൾ പരട്ടി വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഈ നമ്മുടെ ഈ നോൺ വെജിൻ്റെ ആയിട്ടുള്ള ഒരു പച്ച മണമൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സെറ്റപ്പും അതുപോലെ തന്നെ നല്ലൊരു മണവും കാര്യങ്ങളും കിട്ടും. നമ്മൾ തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്ത് ഒന്നല്ലെങ്കിൽ മൂപ്പിച്ചെടുക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എണ്ണയൊക്കെ ഒഴിച്ച് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കാന്ന് വിചാരിച്ചേക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് മാറ്റാം. തേങ്ങാക്കൊത്ത് നല്ല ഒരു സംഭവമാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കടുക് വറുത്തിട്ട് നമുക്ക് കൊച്ചുള്ളിയാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. കൊച്ചുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലതാണ്. കൊച്ചുള്ളിക്ക് ഒത്തിരി പ്രയോജനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കൊച്ചുള്ളി വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കളർ മാറുന്ന വരെ ഒന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സവാളയും അതുപോലെ തക്കാളിയും പച്ചമുളക് കീറിയതുമാണ് കേട്ടോ. സവാള വളരെ കുറച്ചേ നമ്മൾ എടുത്തുള്ളൂ. കൊച്ചുള്ളിയാണ് മെയിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുട്ടുവേദനയ്ക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറിക്കാരെ അങ്ങനെയുള്ള കൃഷിയൊക്കെ ചെയ്യുന്നവരോട് ചോദിച്ചു, കൊച്ചുള്ളി വളരെ നല്ല സംഭവമാണ്. ഞങ്ങൾ കഴിഞ്ഞിടയ്ക്ക് കൊടൈക്കനാലൊക്കെ പോയപ്പോഴത്തേന് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയാണ്. ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്ന പറഞ്ഞാൽ പച്ചമുളകും അതുപോലെ തന്നെ കരിവേപ്പിലയാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനനുസരണമുള്ള ഉപ്പും കാര്യങ്ങളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴത്തേന് നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയി വരും. നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയുള്ള പേസ്റ്റും കാര്യങ്ങളും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേന് അതൊന്ന് നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അത്യാവശ്യം വരും. അതിലേക്ക് പിന്നെ തക്കാളിയും കാര്യങ്ങളും ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തക്കാളിയൊക്കെ 2 തക്കാളിയാണ് എടുത്തിരുന്നത് കേട്ടോ. അപ്പം ഓരോ ആൾക്കാരുടെ ആവശ്യാനുസരണം തക്കാളിയുടെ എണ്ണവും കാര്യങ്ങളും കൂട്ടാം. ലോ ഫ്ലെയിമിൽ മാക്സിമം വെക്കാനായിട്ട് ശ്രമിക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാനായിട്ടുള്ള നല്ല ചാൻസ് ഉണ്ട്. മാക്സിമം ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പം തക്കാളിയൊക്കെ വരുമ്പോഴത്തേന് ആ വെള്ളത്തിൻ്റെ ഒരു കണ്ടന്റ് വരുമ്പോഴത്തേന് അടിയിൽ പിടിക്കത്തില്ല. ഫ്ലെയിം കൂട്ടി വെക്കാതിരുന്നാൽ മാത്രം മതി. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്ന വറുത്ത് കോരി മാറ്റിയിരുന്ന നമ്മുടെ തേങ്ങാക്കൊത്താണ് കേട്ടോ. അതിലേക്ക് നമ്മൾ മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ നമ്മുടെ കുരുമുളക് പൊടിയും ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചേക്കുന്നതാണ്, കുരുമുളക് പൊടിയും. പിന്നെ നമ്മുടെ വറുത്ത് കോരി നേരത്തെ മാറ്റി വെച്ചിരുന്ന നമ്മുടെ ചെമ്മീൻ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് നമുക്ക് കുറച്ച് നേരം ഒരു 15-20 മിനിറ്റ് മേലെ നല്ല രീതിയിൽ ഒന്ന് തിളപ്പിക്കാം. എന്നിട്ട് നമ്മൾ പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള കപ്പയും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യാനുസരണമുള്ള വെള്ളവും കാര്യങ്ങളും ഒഴിച്ച് ഉപ്പ് ഇട്ട് ഒഴിച്ചിട്ടുണ്ട്.
ഫ്ലെയിം കൂട്ടി നല്ല രീതിയിൽ വെച്ച് വേവിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ ചെയ്യുക. ഫസ്റ്റ് ഒന്നാം പാൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, തേങ്ങാക്കൊത്തും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ കൊച്ചുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ടാം പാലും കാര്യങ്ങളും ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേനും നല്ലൊരു കുഴമ്പ് പരുവാകും. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്യുക. അതിലേക്ക് കടുക് വറുത്ത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെയ്യിലാണ് നമ്മൾ കടുകെല്ലാം ഒന്ന് വറുത്ത് അടിപൊളിയാക്കി വെക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു മണം എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഫീലാണ് കേട്ടോ. നമ്മുടെ കപ്പ അത്യാവശ്യം നല്ല രീതിയിൽ വേവുന്ന കപ്പയാണ്, നമ്മുടെ വയലിൽ നിന്നുള്ള കപ്പയാണ്. നല്ല രുചികരമായിട്ടുള്ള കപ്പയാണ് കേട്ടോ. ഇപ്പം തന്നെ ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യുകയാണ്. എന്തായാലും സംഭവം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നല്ല പാൽക്കപ്പ അതുപോലെ തന്നെ കൊഞ്ച് റോസ്റ്റോ അല്ലെങ്കിൽ മീൻകറിയൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ ബീഫൊക്കെ കഴിക്കണം എന്നുള്ളത്.
അപ്പോൾ ഇന്നത്തെ നല്ല റെസിപ്പി ആയിട്ടുള്ളത് നമ്മുടെ പാൽക്കപ്പയും അതുപോലെ തന്നെ ചെമ്മീൻ്റെ റോസ്റ്റുമാണ്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പാൽക്കപ്പ അതുപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നതായിരുന്നു. പുതിയ നല്ലൊരു വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.